കുഞ്ഞുമണികളെ, കഴിഞ്ഞ ദിവസം ഞാൻ എന്താ പറഞ്ഞു നിർത്തിയത്? നാമത്തിൻ്റെ മാഹാത്മ്യം അല്ലേ കുട്ടികളെ? കുട്ടികൾക്ക് ഓർമ്മല്ലേ? നാരദൻ എല്ലാ സ്ഥലത്തും നടന്ന് നടന്ന് നാമത്തിൻ്റെ മാഹാത്മ്യം മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് നടക്കുകയാണെന്ന് പറഞ്ഞു. ഈ വൈശാഖകാലത്ത് നാമത്തിൻ്റെ മഹാത്മ്യം പറയാതെ പോയാൽ അത് ഞാൻ ചെയ്യുന്ന ഒരു തെറ്റായിരിക്കും. അതുകൊണ്ട് കുഞ്ഞുമണികൾ കേൾക്കുക. നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും നമ്മൾ നം യാതൊരു മടിയും കൂടാതെ നാമം ജപിക്കണം എന്നാ പറഞ്ഞത്. എങ്ങനെ? നമ്മൾ ആരെയും കുറിച്ച് ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും തർക്കമില്ല, പരിഹസിച്ചിട്ടാണെങ്കിലും തർക്കമില്ല, ഏത് വിധത്തിലാണെങ്കിലും നമ്മൾ നാമം ജപിച്ചാൽ അതിൻ്റെ ഫലം ലഭിക്കും. നമ്മളുടെ ജ്ഞാനപ്പാന എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ളൊരു ഭക്ത കവിയുണ്ട് കുഞ്ഞുമണികളെ, പൂന്താനം. ആ പൂന്താനം ജ്ഞാനപ്പാന എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ തന്നെ ഒരു പാന പാട്ടാണ് അത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ഉള്ള കാലത്ത് ഇഷ്ടം പോലെ സ്വത്ത് സമ്പാദിച്ചു വെക്കും, അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. നമ്മളുടെ മനുഷ്യന്മാർക്ക് ധനം എത്ര കിട്ടിയാലും തൃപ്തിയാകുന്നില്ല എന്ന് എന്ന് പറഞ്ഞാൽ പത്തു കിട്ടുകിൽ നൂറു മതി എന്നും ആയിരം കിട്ടിയാലും പത്ത് കിട്ടിയാലും സഹസ്രം കിട്ടിയാലും ഒന്നും നമുക്ക് മതിയാവില്ല, വീണ്ടും വീണ്ടും കിട്ടണമെന്ന്. അതുകൊണ്ടൊന്നും ഒരു ഫലവുമില്ല എന്നാണ് പൂന്താനം ജ്ഞാനപ്പാനെ കൂടി പറയുന്നത്. നമ്മള് ഇഷ്ടം പോലുള്ള സ്വത്തും വസ്ത്രങ്ങളും സ്വർണം രത്നം എന്നിവയെല്ലാം സമ്പാദിച്ചു വെച്ചാലും നമ്മളെ ഭഗവാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കുമ്പം ഒന്നും നമുക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുത്തുമാലയാണ്, ഞാൻ അത് കയ്യിൽ പിടിക്കട്ടെ എന്ന് വിചാരിച്ചാൽ പിടിക്കാൻ പറ്റില്ല എൻ്റെ കുഞ്ഞുമണികളെ. നമ്മളെ ഗുരുവായൂരപ്പൻ അങ്ങോട്ട് വിളിച്ചാൽ നമ്മൾ പോവുക തന്നെ വേണം, എല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. എന്നാൽ നമ്മൾ ചെയ്ത പുണ്യങ്ങൾ നാമം ജപിച്ചിട്ടോ മറ്റുള്ളവർക്കൊരു സഹായം ചെയ്തിട്ടോ ഉള്ള പുണ്യങ്ങൾ നമ്മളുടെ കൂടെ പോരും. അതുകൊണ്ടാണ് ജ്ഞാനപ്പാനെ കൂടി ഓരോരോ വാക്ക് കൂടി ഭക്തകവി പൂന്താനം പറയുന്നുണ്ട്. എന്ത്? നമ്മൾ നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് കഴിയുന്ന സമയത്ത് നാമം ചൊല്ലുക. എല്ലാ കലികാലത്ത് മുക്തി ലഭിക്കാൻ വേറെ ഒന്നുമില്ല. നമ്മള് മാ മാധവ മാസം എന്നാണ് ഈ നമ്മളെ വൈശാഖാലത്തെ പറയുന്നത്. ഈ മാധവ മാസത്തിൽ മാനവ സേവ ചെയ്ത് മാധവനെ സേവിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും കഴിച്ചു കൂട്ടണം എന്നാണ് നമ്മളോട് ഈ വൈശാഖ കാലത്തിലും എല്ലാവരും ഉത്ബോധിപ്പിക്കുന്നത്. കുഞ്ഞുമണികള് നല്ലത് മാത്രം ചെയ്യണട്ടാ.